CA, ACCA, CMA എന്നീ കോഴ്സുകളിൽ ഏത് ചൂസ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ.
ACCA exam സെൻറ്റേഴ്സിലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെയുള്ള എക്സാംസ് വരുന്നത്. ഇനി ബാക്കിയുള്ള പേപ്പേഴ്സിലേക്ക് വരുമ്പോൾ അപ്ലൈഡ് സ്കിൽ ലെവലിലുള്ള ബാക്കി 5 പേപ്പേഴ്സ് ആൻഡ് സ്ട്രാറ്റജിക് പ്രൊഫഷണൽ ലെവലിലുള്ള 4 പേപ്പേഴ്സിൻ്റെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഓൺ ഡിമാൻഡ് എക്സാംസ് അല്ല വരുന്നത്. പകരം ACCAൻ്റെ ഒഫീഷ്യൽ എക്സാം സെൻറ്റേഴ്സിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആണ് വരുന്നത്. അതും ക്വാർട്ടർലി ബേസിലാണ് എക്സാംസ് വരുന്നത്. ക്വാർട്ടർലി ബേസ് എന്ന് പറയുമ്പോൾ March, June, September and December മന്ത്സിലാണ് exams വരിക. 1 month prior ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എക്സാംസ് ബുക്ക് ചെയ്ത് അതിനനുസരിച്ചായിരിക്കും എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഇത്രയും പേപ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് ക്വാളിഫൈ ചെയ്തതിന് ശേഷം what next എന്നുള്ളത് മെയിൻലി ജോബ് എന്നുള്ള സൈഡ്. ഓക്കെ, ഒരു ഇന്റർനാഷണൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ മൾട്ടിനാഷണൽ കമ്പനീസിൽ തന്നെയാണ് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. അതും നമ്മളുടെ കൺട്രിയിൽ ലിമിറ്റഡ് അല്ല, വേൾഡ് വൈഡ് ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ട്. മൾട്ടിനാഷണൽ കമ്പനീസ് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം big four companies. Big four companies means Ernst and Young, Deloitte, PwC, KPMG എന്നുള്ള കമ്പനീസിലേക്കാണ് മെയിൻ ഓപ്പർച്യൂണിറ്റി. ഇതേപോലെ ഈ കമ്പനീസ് മാത്രമല്ല, ഇതേപോലുള്ള മൾട്ടിനാഷണൽ കമ്പനീസിലേക്കാണ് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി വരുന്നത്. ഓക്കെ, ഇനി 3 പേപ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആക്ച്വലി ACCA affiliate എന്നുള്ളൊരു ലെവലിലേക്കാണ് നിങ്ങൾ വരുന്നത്. പിന്നീട് നിങ്ങളുടെ ജോബ്, ഓക്കെ, ജോബ് ഇൻറ്റേൺഷിപ്പ് ആവാം, പ്രോപ്പർ ജോബ് ആവാം, എങ്ങനെയാണോ നിങ്ങളുടെ പിന്നീടുള്ള ജോബ് എക്സ്പീരിയൻസ് വരുന്നത് അതിനനുസരിച്ച് ഒരു 3 years experience കൂടി ആവുന്നതോടെ you will become an ACCA member. Okay, ACCA member ആയി കഴിഞ്ഞാൽ സിംപ്ലി ജോബ് എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ ലിമിറ്റഡ് ആവുന്നില്ല, പിന്നെ പബ്ലിക് പ്രാക്ടീസ് എന്നുള്ള രീതിയിലേക്കും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കടക്കാവുന്നതാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞ 180 കൺട്രീസ് എന്നുള്ള ആ ഒരു റെലവൻസ് വരുന്നത്. അത്രയും കൺട്രീസിൽ ആസ് എ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ സൈൻ അവിടെ എന്ത് ചെയ്യുന്നു, ഒരു അതോറിറ്റി വരുന്നു. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് ACCAൻ്റെ ഒരു ഫൈനൽ ഗോൾ എന്ന് പറയുന്നത്. ഓക്കെ, സിംപ്ലി ഒരു ജോബ് എന്നുള്ളതല്ല, ആ ഒരു വാല്യൂഡ് ആയിട്ടുള്ള സിഗ്നേച്ചറിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ target. So 13 papers, 3 years work experience and finally membership. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യുമ്പോൾ നോർമലി എത്ര ടൈം എടുക്കും ഈ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്? നോർമലി ഓൺ ആവറേജ് ഒരു സ്റ്റുഡൻറ്റിന് 3 years ആണ് ACCA complete, 2.5 to 3 years ആണ് കംപ്ലീറ്റ് ചെയ്യാൻ ടൈം എടുക്കാറുള്ളത്. ഇനി അതിൻ്റെ കൂടെ മെമ്പർഷിപ്പും കൂടി ആകുമ്പോൾ almost around 5 to 6 years ആണ് കവർ ചെയ്യാറുള്ളത്. ഇൻ സം കേസസ് ലൈക്ക് ഇപ്പോൾ BCom കഴിഞ്ഞൊക്കെ വരുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഓൾറെഡി ഇതിൻ്റെ കൂടെ ജോബ് ചെയ്യുന്നവരുണ്ടാവും, പാർട്ട് ടൈം ജോബ് ചെയ്യുന്നവരുണ്ടാവും. അത് ഫിനാൻസ് ഫീൽഡിലെ ജോബ് ആണെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സ്പീരിയൻസിലേക്ക് കൗണ്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേപ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് കൂടെ തന്നെ എക്സ്പീരിയൻസ് കവർ ചെയ്ത് വരികയാണെങ്കിൽ ഒരു 3 to 4 years കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെമ്പർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റിയും ACCA provide ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചിന്തിച്ച് വരുമ്പോൾ എല്ലാ സ്റ്റുഡൻസിനും മൈൻഡിലുള്ള ഒരു ബില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബേസിക്കലി എന്താണ്, ഇത് ഡിഫിക്കൽട്ടാണോ ടഫാണോ എന്നുള്ളതാണ് ബേസിക്കലി ഉള്ള ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, അതിനൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആൻസർ തരുകയാണെങ്കിൽ ഡിഫിക്കൽട്ടി എന്നല്ല ഞാൻ പറയുക, it is challenging. Okay, challenging ആവുക എന്നുള്ളത് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കോഴ്സിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ക്വാളിഫിക്കേഷൻ്റെ ക്വാളിറ്റി എന്നുള്ളതാണ്. ക്വാളിറ്റി എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ ഒരു relevance in the corporate world and അതിൻ്റെ ഒരു ഡിമാൻഡ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്രയും ഒരു ഡിമാൻഡ് ആൻഡ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഓക്കെ, ACCAക്ക് എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള ഒരു ഡിഫിക്കൽട്ടിയും അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, ഡിഫിക്കൽട്ടി എന്ന് പറയുമ്പോൾ ഒരു പ്രഷേർഡ് ഡിഫിക്കൽട്ടി അല്ല, ആക്ച്വലി നല്ല ക്വാളിറ്റിയുള്ള എക്സാംസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ it becomes challenge. Okay, so proper ഗൈഡൻസോടെ തന്നെ പ്രോപ്പർ ഹാർഡ് വർക്കോടെ പ്രോപ്പർ എഫേർട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ it's easily achievable. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അവിടെയാണ് ആര് വരുന്നത്?